ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ മൊത്തത്തിൽ ഞെരുക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക പരിഷ്കാരമാണ് കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി നരേന്ദ്രമോദി ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ലോക സാമ്പത്തിക ശക്തിയിൽ അഞ്ചിൽ നിന്നും മൂന്നാമതിലേക്ക് കുതിച്ചുയരും എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കുമ്പോൾ ഇന്ത്യയിലെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനവും അതുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും പരാജയപ്പെടുവാൻ എന്താണ് കാരണം? സാമ്പത്തിക രംഗത്ത് രണ്ടായിരത്തി പതിനാലിൽ അവർ ഏറ്റവും മികച്ച ഒരു ഓപ്ഷനായി തിരഞ്ഞെടുത്തത് അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു. അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു ഒന്നാം മോദി മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. ക്രമേണ അരുൺ ജെയ്റ്റ്ലിയുടെ അഭാവത്തിൽ സാമ്പത്തിക വകുപ്പിനെ പടുകുഴിയിലേക്ക് ആഴ്ത്തിക്കെട്ടുകയാണ് നിർമ്മല സീതാരാമനും അവരുടെ കൂട്ടാളികളും ചെയ്തിരിക്കുന്നത്. നിർമ്മല പറയുന്നത് ശരിയാണ് എന്ന് തലകുലുക്കുന്ന കുറേ സെക്രട്ടറിമാർ, അവരൊക്കെ പറയുന്നത് മുഴുവൻ പൊള്ളയായ വർത്തമാനങ്ങളാണ്. ഇന്ത്യൻ സാമ്പത്തിക രംഗം അപകടകരമാകുന്ന വിധത്തിലാണ് എന്ന് റിസർവ് ബാങ്ക് ഗവർണറായ സഞ്ജയ് മൽഹോത്ര തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇന്ത്യൻ സാമ്പത്തിക രംഗം തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മറച്ചു പിടിച്ചുകൊണ്ട് ജി എസ് ടിയിൽ വലിയ ഇളവുകൾ കൊണ്ടുവരുന്നു. മേക്കിംഗ് ഇന്ത്യ പ്രൊഡക്റ്റുകൾ അത് കൂടുതൽ കൃത്യമായി കാര്യക്ഷമതയോടെ ഉപയോഗിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി സർക്കാർ പൂർണ്ണമായും എടുത്തു കളയുവാൻ ശ്രമിക്കുന്നത്. ഇതുവഴി നിത്യോപയോഗ ഉൽപ്പന്നങ്ങളുടെ വില കുറയുമെന്നൊക്കെ അങ്ങ് തട്ടിവിടുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ജി എസ് ടിയിലെ പല കള്ളക്കളിയും കൃത്യമായി അറിയുന്നവരാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസ്. ഇതിനകത്ത് കേന്ദ്രവും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അത് ഏറ്റവും മികവാർന്ന രീതിയിൽ നടത്തുന്നത് ഉത്തർപ്രദേശും അതുപോലെ തന്നെ മഹാരാഷ്ട്രയും ഒക്കെയാണ്. കാരണം ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം എന്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയെന്ന് പറഞ്ഞാലും അതിന് ആനുപാതികമായി വില വർദ്ധിപ്പിച്ച് അത് ഫൈനൽ സ്കോറിലേക്ക് സെറ്റിൽ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ഇനി നിലവിലെ ഇന്ധനവില ഒരു ഇഞ്ച് പോലും കുറയില്ല എന്നത് മാത്രമല്ല, അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള മാനദണ്ഡം അന്താരാഷ്ട്ര ക്രൂഡ് ഓയിൽ മാർക്കറ്റിൻ്റെ രീതിയിലുള്ള ഇൻഫ്ലേഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. അത് ആർക്കും അറിയാഞ്ഞിട്ടല്ല. ബി ജെ പിയുടെ ഒരു കേന്ദ്രമന്ത്രിയായിരുന്ന കേരളത്തിൽ നിന്ന് പോയ വി മുരളീധരൻ പറഞ്ഞ പൊട്ടത്തരം അത് ഇപ്പോഴും കേരളത്തിലെ ജനങ്ങൾ ഓർത്തോർത്ത് ചിരിക്കുകയാണ്. സാമ്പത്തിക രംഗം പൊളിഞ്ഞടുങ്ങിയപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗിനെ ജനങ്ങൾ ഓർത്തു പോവുകയാണ്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ആ ഒരു പത്തു കൊല്ലം ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ തൻ്റെ കൈവെള്ളയിൽ പിടിച്ചു നിർത്താൻ ആവശ്യത്തിന് എല്ലാം അദ്ദേഹം നടപ്പിലാക്കിയിരുന്നത്. ചിദംബരം ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴും അതുപോലെ തന്നെ ധനകാര്യമന്ത്രിയായി പ്രണബ് മുഖർജി ഇരുന്നപ്പോഴുമൊക്കെ സാമ്പത്തിക രംഗം ഇത്ര കണ്ട് അധപ്പതിച്ചിട്ടില്ല.